മലയാളികളുടെ പ്രിയ നടൻ Mohanlal ഇന്റെ മകൻ പ്രണവ് വലിയ ജാടയാണെന്ന് പറഞ്ഞാൽ പറയുന്നവനെ പഞ്ഞിക്കിടും മലയാളികൾ. പ്രണവോ ജാടയോ, ഇത്രയും ഡൗൺ ടു എർത്തായ താരപുത്രൻ എവിടെയും ഉണ്ടാകില്ല. നിങ്ങൾ ലാലേട്ടന്റെ മകൻ പ്രണവിനെ തന്നെയാണോ പറയുന്നതെന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസമാണ് പ്രണവ് മാതൃഭൂമിയുടെ ബുക്ക് സ്റ്റാളിൽ ഒരു സ്ലിപ്പറും ഇട്ട് സാധാരണക്കാരനെ പോലെ വന്നത്. ആ വീഡിയോയ്ക്ക് താഴെയാണ് പ്രണവിനെ പർപ്പസ്ഫുള്ളി ജാടയാണെന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ വന്നത്. ഇനി അദ്ദേഹം ജാട കാണിച്ച ആ സന്ദർഭം ഒന്ന് കാണൂ.
താരങ്ങൾ പാടുമ്പോൾ, താമരവട്ടം തളരുമ്പോൾ, ഇന്ദുകളങ്കം.
ഈ വീഡിയോയുടെ അവസാനം വീഡിയോ എടുക്കുന്ന ആൾ പ്രണവിനെ ഒരു സെൽഫിക്ക് വിളിക്കുമ്പോൾ അദ്ദേഹം വളരെ മാന്യമായി സ്കൂട്ടാവുകയുണ്ടായി. ശരിക്കും ഇതിലും മാന്യമായി എങ്ങനെയാണ് ഇഗ്നോർ ചെയ്യേണ്ടത് എന്നറിയില്ല. പ്രണവ് ശരിക്കും സൂപ്പർ സ്റ്റാറിന്റെ മകൻ എന്ന അറ്റൻഷൻ കിട്ടാൻ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. എന്നാൽ പ്രണവിന് ജാടയാണെന്ന് വരുന്ന കമന്റുകൾ ശരിക്കും കാരണം താൻ കംഫർട്ടബിൾ ആകുന്ന സമയം പ്രണവ് ആരാധകർക്കൊപ്പം സെൽഫി കൊടുക്കുന്ന അനേകം വീഡിയോകൾ നാം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രണവിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെങ്കിലും മടിക്കാതെ കമന്റ് ചെയ്യുക. പ്രണവ് ഫാൻ ആണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.